ഇതേപോലെ അകത്തു പോകേണ്ടവനായിരുന്നു ഇവൻ, മുഖ്യമന്ത്രിയുടെ മകൻ. സമൻസ് വന്നത് ക്ലിഫ് ഹൗസിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണേ. എന്നിട്ട് ഈ കള്ളം മിണ്ടിയില്ല, എന്നിട്ട് ഈ കള്ളം മിണ്ടിയില്ലാന്ന്. സാധാരണ നിയമസഭയില് രണ്ട് കൈ ഇങ്ങനെ പൊന്തിച്ചതാ, ഇത് ഇങ്ങനെ കരി പുരളാത്ത കൈ, കരി പുരളാത്ത കൈ, കരി പുരളാത്ത കൈ, ആകെ പുരണ്ടിരിക്കാണ്. കൈ മാത്രമല്ല, മുഖം മുഴുവൻ, മുഖം മാത്രമല്ല ശരീരം മുഴുവൻ കരിയിൽ, അഴിമതി കറയിൽ, അഴിമതി കരിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോഴാണ് ഈ മുതൽ വന്നിട്ട് പറയുന്നത് ആ കൈ കൈ ശുദ്ധം ശുദ്ധം ശുദ്ധം. എടോ, ഒരു പറയുന്നതിനൊരു ഉളുപ്പ് വേണ്ടേ? ഒരുപാട് ഒരുപാട് രസകരമായ വാർത്താ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഏറ്റവും പ്രധാനം ഒന്ന്, മുഖ്യമന്ത്രിയുടെ മകന്റെ സമൻസ് സംഭവമാണ്. ED Vivek കിരണിന് അയച്ച സമൻസുമായി ബന്ധപ്പെട്ട് അന്തം കമ്മികളുടെ പരക്കം പാച്ചിൽ. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയാതെ കുറെ ആൾക്കാർ പറയുന്നു ഇത് കള്ളക്കഥയാണ്, ഇല്ലാത്ത കഥയാണ്. പിന്നെ പറയുന്നു ബേബി സഖാവിന്റെ വക വേറെ വിശദീകരണം. ആകെ മുഖ്യമന്ത്രി ആവട്ടെ മിണ്ടുന്നില്ല. സാധാരണ നിങ്ങൾക്കും അറിയാം, ഈ ഇല്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം വരുമ്പോഴത്തേക്ക് കേന്ദ്രത്തിനെതിരെ, കേന്ദ്രമിതാ ഞങ്ങളെ എന്താ പറയാ ആണ്ട് മൂക്കിൽ വലിച്ചു കയറ്റുന്നു, കേന്ദ്രമിതാ നടപടിയെടുക്കുന്നു, മുഖ്യമന്ത്രിക്കെതിരായ കേന്ദ്രത്തിന്റെ ആക്രമണം ഇതൊക്കെ പറഞ്ഞിട്ട് ഇവര് എമ്മാതിരി ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടാക്കൽ വീണാ വിജയന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതല്ലേ. അതായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡി, ഒരു അർദ്ധ judicial body, quasi judicial body, Veena Vijayan കുറ്റക്കാരിയാണ്, വീണ വിജയൻ ഒരു സർവീസ് നടത്താതെയാണ്, ഒരു സേവനം നടത്താതെയാണ് കോടിക്കണക്കിന് മാസപ്പടി വാങ്ങിയത് എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിലുണ്ട്. ഇതൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടല്ല, ഇത് വെറും ആരോപണമല്ല, വസ്തുതയാണ്, കോടതിയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ FSIOയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം ഇത് പുരോഗമിച്ചുകൊണ്ട് വരികയാണ്. ഏത് നിമിഷവും വീണ ജയിലിൽ പോകും, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. BJPയുമായുള്ള നിങ്ങളുടെ ഡീലൊന്നും കാലാകാലത്തേക്കുള്ളതല്ല വിജയ, കേട്ടോ. ഇതൊക്കെ BJPക്കാർക്ക് തൽക്കാലം ആവശ്യമുണ്ട്, തൽക്കാലം നിങ്ങളെ ആവശ്യമുണ്ട്. കേരളത്തിൽ നിന്ന് കോൺഗ്രസിനെ തുടച്ചു നീക്കാൻ തൽക്കാലം നിങ്ങൾക്ക് അമിത്ഷാക്കും മോദിക്കൊക്കെ ഇപ്പൊ നിങ്ങളെ വേണം, അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. ആ ഒരു ബോധം വേണം കേട്ടോ. കലാകാലത്തേക്ക് നിങ്ങളങ്ങനെ സർവതന്ത്ര സ്വതന്ത്രരായി നാട് മുടിപ്പിക്കാൻ വിടില്ല കേട്ടോ, വിടില്ല. അപ്പൊ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അന്തകമ്മികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ, കുഴൽനാടന്റെ കേസ് പൊട്ടിപ്പോയി, കുഴൽനാടന്റെ കേസ് പൊട്ടിപ്പോയി, കുഴൽനാടൻ ഓടിച്ചു. വൈകുന്നേരത്തെ ചർച്ചയിലൊക്കെ വന്നിട്ട് അനിൽകുമാർ എന്ന് പറയുന്ന ഒരു ന്യായീകരണ കമ്മി ഉണ്ടല്ലോ, ഒരു കെട്ട് AKG സെന്ററിൽ നിന്ന് കൊടുത്തു വിടുന്ന ഒരു കെട്ട് ന്യായീകരണ ക്യാപ്സ്യൂളായിട്ട് വന്നിട്ട് ഇങ്ങനെ തൊണ്ടയിൽ തട്ടി ഇങ്ങനെ കളിക്കുന്ന ഈ അനിൽകുമാറൊക്കെ ഇങ്ങനെ മൂക്കൊക്കെ ചൊറിഞ്ഞിട്ട് മൂപ്പര് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഓ കുഴൽനാടനെ സുപ്രീം കോടതി ഓടിച്ചു, കുഴൽനാടൻ സുപ്രീം കോടതി ഓടിച്ചു.
സുപ്രീം കോടതി കുഴൽനാടനെ ഓടിച്ച ഏത് കേസിലാ മാഷേ? വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ കേസിലാണ്. വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ, അതായത് പിണറായി വിജയന്റെ മോളെ പറ്റിയിട്ട് പിണറായി വിജയന്റെ വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞ കേസാണ്. ഇനി അത് അന്വേഷിച്ച് തന്നെ എവിടെ എത്തും നമുക്കൊക്കെ അറിയുന്ന കാര്യമില്ലേ? എന്നിട്ട് അത് ഓടിച്ചു. അതല്ല പ്രശ്നം. FSIO എന്ന് പറയുന്ന ഏറ്റവും വലിയ സാമ്പത്തിക അഴിമതി കേസുകൾ അന്വേഷിക്കുന്ന ഇന്ത്യയിലെ സംവിധാനമുണ്ടല്ലോ, അത് അതിന്റെ കേസുമായി മുന്നോട്ട് പോവുകയാണ് കേട്ടോ. വീണ ഇപ്പോഴും പ്രതിയാണ്. വീണ അന്വേഷണത്തിന്റെ മുമ്പിൽ പതറി നിൽക്കുകയാണ് കേട്ടോ. എവിടെയൊക്കെ പോയി ഇതൊന്ന് ഈ അന്വേഷണം ഒന്ന് മരവിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ശരിക്കെടുത്ത് ഓടിച്ചത്. ഏതെല്ലാം കർണാടക ഹൈക്കോടതി, ബോംബെ ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി, എവിടെയൊക്കെ പോയി. എന്നിട്ടോ ഓടിപ്പിച്ചു വീണയെ. എന്നിട്ട് ഉളുപ്പുമാനില്ലാതെ പറയുന്നു കേസ് ആവിയായി പോയി, കേസ് ആവിയായി പോയി. എടോ, ഇവിടെ ദേശാഭിമാനി വായിക്കാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേരളത്തില്. നിങ്ങൾ കുറെ തീട്ടക്കമ്മികൾ മാത്രം വായിച്ച് ഈ ദേശാഭിമാനി പറയുന്നത് മാത്രമേ ശരിയുള്ളൂ, അല്ലെങ്കിൽ കൈരളി മാത്രമേ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ എന്ന് വിചാരിച്ച് നടന്നാലേ അവസാനം മുടക്കോഴി മലയിൽ നിന്ന് കൊടിസുനി പിടിയിലായ പോലെ എല്ലാറ്റിനെയും കൂടെ പൊക്കൂട്ടോ. ഒരു വിവരക്കേട്, ഒരു വിവരക്കേട്, ഒരു കയ്യും കണക്കില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നതാണ് ഇന്നത്തെ വാർത്താ വിശേഷങ്ങളുടെ ഏറ്റവും പ്രധാനം ഈ വിവേക് കിരണിനെതിരെ ED പുറപ്പെടുവിച്ച സമൻസ് ആവിയായി പോയി 2023. ആ സമൻസ് വന്ന വിലാസം നോക്കണേ, അതായത് ക്ലിഫ് ഹൗസ്. ഒന്ന് ഇത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ആലോചിക്കുക. മുഖ്യമന്ത്രിയുടെ മകനെതിരെ മുഖ്യമന്ത്രിയുടെ അഡ്രസ്സിൽ, മുഖ്യമന്ത്രിയുടെ ഒഫീഷ്യൽ അഡ്രസ്സിൽ EDയുടെ സമൻസ് വരികയാണ്. വെറുതെയുള്ള സമൻസ് അല്ല ഇത്. ലൈഫ് പദ്ധതി അനുസരിച്ച്, ലൈഫ് ആ കേസിലാണ്. ഇതേപോലെ ലൈഫ് പദ്ധതി അനുസരിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും ഗുരുതരമായ കുറ്റവുമായി ബന്ധപ്പെട്ട് ED തെളിവ് ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന സമൻസാണ് കേട്ടോ. ഈ മുഖ്യമന്ത്രിയുടെ മകനും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പഴയ മറ്റേ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ ശിവശങ്കർ, ആ കേസിലാണ് ശിവശങ്കർ അകത്തു പോയത്. ഇതേപോലെ അകത്തു പോകേണ്ടവനായിരുന്നു ഇവൻ, മുഖ്യമന്ത്രിയുടെ മകൻ. സമൻസ് വന്നത് ക്ലിഫ് ഹൗസിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണേ. എന്നിട്ട് ഈ കള്ളം മിണ്ടിയില്ല, എന്നിട്ട് ഈ കള്ളം മിണ്ടിയില്ലാന്ന്. സാധാരണ നിയമസഭയില് രണ്ട് കൈ ഇങ്ങനെ പൊന്തിച്ചതാ, ഇത് ഇങ്ങനെ കരി പുരളാത്ത കൈ, കരി പുരളാത്ത കൈ, കരി പുരളാത്ത കൈ, ആകെ പുരണ്ടിരിക്കാണ്. കൈ മാത്രമല്ല, മുഖം മുഴുവൻ, മുഖം മാത്രമല്ല ശരീരം മുഴുവൻ കരിയിൽ, അഴിമതി കറയിൽ, അഴിമതി കരിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോഴാണ് ഈ മുതൽ വന്നുകൊണ്ട് പറയുന്നത് ആ കൈ കൈ ശുദ്ധം ശുദ്ധം ശുദ്ധം. എടോ, ഒരു പറയുന്നതിനൊരു ഉളുപ്പ് വേണ്ടേ? ശുദ്ധമല്ലോ.
അങ്ങനെ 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 പറയുന്ന ഈ മുതല് 2023-ൽ ഇങ്ങനെ ഒരു സമൻസ് വന്നെങ്കിൽ വിളിച്ചു പറയില്ലേ, ഇതാ ED ഒരു സമൻസ് വായിച്ചിരുന്നു, EDയുടെ വേട്ട, EDയുടെ വേട്ട എന്നല്ല പറയാ, ED ഇതാ വേട്ടയാടുന്നു, ED വേട്ടയാടുന്നു എന്ന് പറയായിരുന്നു. മിണ്ടിയില്ല, മിണ്ടിയില്ല, വിഴുങ്ങി. സാധാരണ രീതിയിൽ രണ്ട് രീതികൾ നമ്മൾ അവലംബിക്കാല്ലേ. ഈ സമൻസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ EDയിൽ നിന്ന് ഇത്തരത്തിലുള്ള സമൻസ് വന്നു കഴിഞ്ഞാൽ ഇതിനെതിരെ നിയമ നടപടികൾ എടുക്കാം. ഇതൊക്കെ സാധാരണ ഇന്ത്യയിൽ സംഭവിക്കുന്നതാണ്. നിയമ നടപടികൾ എടുക്കാം. ഇതേപോലുള്ള സമൻസാണ് രാഹുൽ ഗാന്ധിക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ ഒക്കെ വന്നത്. ഇതിനെതിരെ നമുക്ക് കോടതിയിൽ പോകാം, അവരുടെ വാദങ്ങൾ ഉന്നയിക്കാം, ഇത് ക്വാഷ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടാം, ഇതൊക്കെ ചെയ്യാം. ഇനി ഹാജരാകാതിരുന്നാൽ, ഇത് 2023-ൽ വന്ന സമൻസ് പിന്നെ ഹാജരായില്ല എന്നാ കേട്ടത്. വേറൊന്ന് രസം പറഞ്ഞാൽ കുറെ അന്തം കമ്മികൾ പറയുന്നത് ഇല്ല. ഇന്നത്തെ ദേശാഭിമാനി ഞാൻ കാണിക്കുന്നത്, ഇന്നത്തെ ദേശാഭിമാനിയിൽ പറയുന്നത് ഇങ്ങനെ ഒരു സമൻസേ ഇല്ല, ഇത് മനോരമ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ വാർത്തയാണെന്ന്. എടോ അന്തം കമ്മികളെ, EDയുടെ വെബ്സൈറ്റിൽ പോയി നോക്ക്, ഈ സമൻസിന്റെ വിവരങ്ങളൊക്കെ അതിലുണ്ട്, സമൻസ് അയച്ച വിവരങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ അതിന് ശേഷം ഫോളോ അപ്പ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. അതാണ് സംശയം. ഫോളോ അപ്പ് എവിടെ പോയി? എന്തുകൊണ്ട് ED സാധാരണ രീതിയിൽ സമൻസ് അയച്ചു കഴിഞ്ഞാൽ ഇതിന് ഹാജരായില്ലെങ്കിൽ അല്ലെങ്കിൽ ED ആവശ്യപ്പെട്ട പ്രകാരം വന്നില്ല എങ്കിൽ, സമൻസ് കൈപ്പറ്റിയില്ല എങ്കിൽ വീണ്ടും സമൻസ് അയക്കും, വീണ്ടും സമൻസ് അയക്കും, എന്നിട്ടും പറ്റിയില്ല എങ്കിൽ പിടിച്ചകത്തിടും, പിടിച്ചകത്തിടും. മുഖ്യമന്ത്രിയുടെ മകനെ പിടിച്ചകത്തിടില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടാ? അവിടെയാണ് പറയുന്നത് BJPയുമായുള്ള ഡീൽ എന്ന് പറയുന്നത്. എന്നിട്ട് അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് നിയമ നടപടി സ്വീകരിച്ചില്ല. 2023-ൽ ഇത്തരത്തിലുള്ള EDയുടെ സമൻസ് ദേശാഭിമാനി എന്തൊക്കെ കള്ളക്കഥ പറഞ്ഞാലും കൈരളി എന്തൊക്കെ കള്ളക്കഥ പറഞ്ഞാലും സമൻസ് വന്നു എന്നുള്ളത് നേരാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിക്കാം. EDയുടെ വെബ്സൈറ്റിൽ പോയി അന്വേഷിക്കാം. വിവേക് കിരണിനെതിരെ 2023-ൽ ഇത്തരമൊരു സമൻസ് അയച്ചിരുന്നു എന്ന് വ്യക്തമായ രേഖകളുണ്ട് അല്ലെ? ഇനി ഇങ്ങനെ ഒരു കള്ള പരാതിയാണെങ്കിൽ മനോരമക്കെതിരെ കേസ് കൊടുക്കണോ? മനോരമ എന്നിട്ടില്ല. ഇന്ന് ദേശാഭിമാനി വലിയ വാർത്ത, മനോരമ കള്ളക്കഥ പുറപ്പെടുവിച്ചതാണ് എന്ന്. ഇതാ ഇന്നത്തെ ദേശാഭിമാനിയുടെ 7-ാം പേജിൽ പറയാണല്ലേ, മനോരമ മാത്രമേ ആ സമൻസ് കണ്ടുള്ളൂ, മനോരമ മാത്രമേ ആ സമൻസ് കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ. മറ്റേ സിനിമയില് നവ്യ നായരുടെ കഥാപാത്രം ബാലാമണി പറയുന്ന പോലെ അല്ലേ, ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന പോലെ ഈ ദേശാഭിമാനി പറയാണല്ലോ, മനോരമ മാത്രമേ ആ സമൻസ് കണ്ടുള്ളൂ എന്ന്. പൊട്ടന്മാര് പൊട്ടന്മാര് എന്ന് പറയാനുണ്ടല്ലോ. ഇത് ടോയ്ലറ്റ് പേപ്പർ അല്ല, കോമാളി പേപ്പർ. നമ്മള് വേണ്ട പറയണ്ട, എന്ത് പറയാനാണ് ഈ വാർത്തയെ. ഈ വാർത്ത എങ്ങനെയാണ് കേട്ടോ, മാസപ്പടി വ്യാജവാർത്തയുമായി, മാസപ്പടി വ്യാജവാർത്ത തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, അതിന്റെ ആ ക്വാസി ജുഡീഷ്യൽ ബോഡി വളരെ കൃത്യമായി ഈ കോടികൾ മാസപ്പടി കൈപ്പറ്റി ഒരു സേവനവും ഇല്ലാതെ എന്ന് എഴുതി വെച്ചത് തെളിവാണ്. ഇത് വസ്തുതയാണ്, ആരോപണമല്ല.
ഇന്ത്യൻ ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുകയാണ് ഇവര്. ഇവര് പറയാണല്ലോ മാസപ്പടി വ്യാജ വാർത്തയാണ്. മാസപ്പടി വ്യാജ വാർത്തയുമായി കോൺഗ്രസ് നേതാവായ മാത്യു, അതാ പറയുന്നത്, മാത്യു കുഴൽനാടൻ MLA supreme കോടതി വരെ എത്തിച്ച് അടി വാങ്ങിക്കൊടുത്ത മലയാള മനോരമ പുതിയ കഥയുമായി ഇറങ്ങിയിട്ടുണ്ട് എന്നാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതായത് നമ്മുടെ അനിൽകുമാർ ഈ അന്തിച്ചർച്ചയിൽ വന്നിരുന്നും കണ്ട് മെഴുകുന്നത്, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് പറയുമ്പോൾ അന്നേരം കുഴൽനാടനെ ചൂണ്ടിക്കാണിക്കുക, കുഴൽനാടൻ എന്നെ സുപ്രീം കോടതി ഓടിച്ചത്രേ. അത് കുഴൽനാടൻ സുപ്രീം കോടതി ഓടിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിജിലൻസ് അന്വേഷിക്കണം, പിണറായിയുടെ വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറയുന്ന കുഴൽനാടന്റെ ഒരു പൊട്ട, എന്താ പറയാ, പൊട്ട ആവശ്യമാണ് തള്ളിയത്. അതും അത് തമ്മിൽ എന്ത് ബന്ധന്നേ? ഇത് വലിയ കേസ് കിടക്കുമ്പോ ഈ ഒരു ചെറിയ കേസ് എടുക്കാത്തതിന്റെ പേരിൽ സുപ്രീം കോടതി ഓടിച്ചതിന്റെ കാര്യം അതായിരിക്കും. വലിയ കേസ് അവിടെ കിടക്കുന്നുണ്ടല്ലോ, വലിയ കേസ് കിടക്കുന്നുണ്ടല്ലോ. പിന്നെ ഈ വിജിലൻസ് അന്വേഷിക്കണം എന്നുള്ള കേസിന് എന്ത് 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 പ്രസക്തി ഇതില്? എന്നിട്ട് അതാണ് കാണിക്കുന്നത്. ഇതാണ് ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഏതായാലും വിവരമില്ല. ഇവരുടെ വിചാരം ഇത് വായിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ കേരളത്തിലുള്ള മലയാളികൾക്കോ ഒന്നും വിവരമില്ല എന്നാണ് ഈ പൊട്ടന്മാരുടെ, ഈ അന്തംകമ്മികളുടെ, തീട്ടക്കമ്മികളുടെ വിചാരം. മാസപ്പടി വ്യാജ വാർത്തയുമായി കോൺഗ്രസ് നേതാവായ മാത്യു കുഴൽനാടൻ MLA supreme കോടതി വരെ എത്തിച്ച് അടി വാങ്ങിക്കൊടുത്ത മലയാള മനോരമ പുതിയ കഥയുമായി ഇറങ്ങിയിരിക്കുകയാണ്. പുതിയ കഥയാണത്രേ. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ മകന് ED summons എന്നതാണ് പുതിയ എപ്പിസോഡ്. CMRL Exalogic കരാറിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി എന്ന വാർത്തയ്ക്ക് അച്ചടിച്ച കടലാസിന്റെ വില പോലും ഉണ്ടായില്ലെന്ന സങ്കടം തീർക്കാനാകും പുതിയ കഥ. അതിൽ അച്ചടിച്ച കടലാസിന്റെ വില പോലും ഇല്ല. എന്നിട്ടാണ് SFIO അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതിന്റെ പേരിലാണ് ആ അന്വേഷണത്തിനെതിരെ വീണ വിജയൻ എവിടെയൊക്കെ പോയി? കർണാടക ഹൈക്കോടതി പോയി, കേരള ഹൈക്കോടതി പോയി, ഡൽഹി പോയി, അവിടെ നിന്നൊക്കെ ഓടിച്ചു വീണ വിജയനെ. ഇതൊക്കെ അടി കൊണ്ടിട്ട് ഇരിക്കുന്നത്, തലമണ്ടക്ക് അടി കൊണ്ടിട്ടിരിക്കുന്നത് വീണ വിജയനും പിണറായി വിജയനുമാണ്. എന്നിട്ട് ഉളുപ്പില്ലാതെ ഈ പറയുന്ന അന്തംകമ്മികളെ എഴുതുകയാണല്ലോ. എന്താണ്, കടലാസിന്റെ വില പോലും ഉണ്ടായില്ലത്രേ. ഈ കള്ളത്തരം ഇങ്ങനെ മുഖത്ത് നോക്കി കള്ളത്തരം പറയുമ്പോ ചെപ്പക്കുറ്റി അടി എന്താ പറയാ പുകയ്ക്കാ വേണ്ടത്. ഇതിനാണ് പറയുക തൊലിക്കട്ടി, തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ കണ്ടാമൃഗം തോറ്റുപോകുന്ന തൊലിക്കട്ടി. എന്നിട്ട് ബാക്കി, ആദ്യ ദിവസം ഒരു ലേഖകൻ എഴുതിയത് ക്ലച്ച് പിടിക്കാത്തതിനാൽ ഞായറാഴ്ച രണ്ടുപേരാണ് എഴുതിയത്. അതായത് മലയാള മനോരമയിലെ വിവേകാരുണിനെതിരെ വന്ന വാർത്തയാണ്. അതോ പരസ്പര വിരുദ്ധവും വായിച്ചതേ ചവറ്റുകുട്ടയിൽ ഇടേണ്ടതുമായ, വായിച്ച ചവറ്റുകൊട്ടയിൽ ഇടണത്രേ. ഈ പറയുന്ന വൃത്തികെട്ട പത്രമാണോ ചവറ്റുകൊട്ടയിൽ ഇടേണ്ടത്? അതല്ല, മലയാള മനോരമ വളരെ കൃത്യമായി ആധികാരികമായ രേഖയോടെ വിവേക് കിരണിനെതിരെ സമൻസ് അയച്ചിരുന്നു എന്ന് പറയുന്ന ആ സത്യസന്ധമായ വാർത്തയാണോ ചവറ്റുകൊട്ടയിലിടേണ്ടത് എന്ന് വരും കാലം തെളിയിക്കും കേട്ടോ. പിന്നെ എന്നാൽ UDFന് പ്രസ്താവനയ്ക്കുള്ള പോയിന്റ് നൽകലാണ് ലക്ഷ്യമെന്നതിനാൽ വലിയ തലക്കെട്ടിലാണ്, അതാണ് അവരുടെ പ്രശ്നം. ലൈഫ് മിഷൻ കേസിൽ പ്രതിയായ സ്വപ്ന സുരേഷ് പറഞ്ഞത് കേട്ട് 2023 ED അയച്ച സമൻസ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ കൈപ്പറ്റിയില്ല, മറുപടിയും നൽകിയില്ലെന്നാണ് കണ്ടെത്തൽ.
വർഷം 2 കഴിഞ്ഞു. അന്വേഷണ ഏജൻസി നോട്ടീസ് അയച്ചാൽ കൈപ്പറ്റാതിരിക്കാനോ ഹാജരാകാതിരിക്കാനോ നിയമപരമായി കഴിയുമോ എന്ന ചെറിയ സംശയം പോലും ലേഖകനില്ല. അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. സാധാരണ ED ഇങ്ങനെ സമൻസ് അയച്ചാൽ രക്ഷപ്പെടാൻ പറ്റില്ല. ED അതിന്റെ പിന്നാലെ വരും, പിന്നാലെ വരും, പിടിക്കും, അകത്തിടും. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകന്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചില്ല. എന്തുകൊണ്ട്? ആ ചോദ്യമാണ് മനോരമ ഉയർത്തിയത്. ആ ചോദ്യമാണ് മനോരമ ഉയർത്തിയത്. ഇവർക്ക് മനസ്സിലാവണ്ടേ? തലേന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് സമൻസിനെ കുറിച്ച് മുഖ്യമന്ത്രി പാർട്ടിയെ അറിയിച്ചില്ലത്രേ. അതെ, സമൻസിനെ കുറിച്ച് മുഖ്യമന്ത്രി പാർട്ടിയെ അറിയിച്ചില്ല. കാരണം ഈ MB Rajesh പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ പാർട്ടിയിൽ ആരും അറിയില്ലെന്നേ. PPക്കാരും അറിയില്ല, സംസ്ഥാന കമ്മിറ്റിക്കാരും അറിയില്ല, ആരും അറിയില്ല. മലയാള മനോരമ ലേഖകനല്ലേ ആ സമൻസ് കണ്ടിട്ടുള്ളൂ? പരിഹസിക്കുകയാണ്. മലയാള മനോരമ ലേഖകൻ മാത്രമേ സമൻസ് കണ്ടിട്ടുള്ളൂ എന്ന്. സമൻസ് കാണാത്ത ആൾക്കാർ ഈ അന്തംകമ്മികളാണല്ലോ. സമൻസ് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങളെ ബേബി സഖാവിന്റെ ഇതിലേതായാലും കൊടുത്തിട്ടില്ല. ബേബി സഖാവ് മറ്റു പത്രങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ സമൻസ് അയച്ചു എന്ന് തന്നെയാണ് ബേബി സഖാവ് എഴുതിയത്. അതായത് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ പോലും നിങ്ങൾക്ക് വിശ്വാസമില്ല. പിണറായിയുടെ മുന്നിൽ എന്ത് പാർട്ടി സെക്രട്ടറി? പാർട്ടി സെക്രട്ടറി പുല്ലിന്റെ വിലയാണ്, പുല്ലിന്റെ വിലയെ പിണറായി കൊടുത്തിട്ടുള്ളൂ. പിണറായിയുടെ ചെരുപ്പ് എന്താ പറയാ, നക്കുന്ന പണിയാണ് MA ബേബിക്ക്. MA baby എന്ന് മറ്റു പത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ഘടകവിരുദ്ധമാണ് ഈ വാർത്ത. ഇതാ മലയാള മനോരമയുടെ ആറാം പുറത്ത്, മലയാള മനോരമയുടെ ആറാം പുറത്ത് MA ബേബിയുടെ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണം. മുഖ്യമന്ത്രിയുടെ മകന് എതിരെയുള്ള നോട്ടീസ് പിൻവലിച്ചത് എന്നാണ് MA baby പറയുന്നത്. അതായത് ദേശാഭിമാനിക്കാർ പറയുന്നത് ഇങ്ങനെ നോട്ടീസേ ഇല്ല എന്ന് പറയുന്നത്. ഇങ്ങനെ നോട്ടീസേ ഇല്ല, ഇത് വ്യാജമായിട്ട് മനോരമ ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവരുടെ വലിയ മൂത്ത സഖാവ് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരെയുള്ള ED notice കെട്ടിച്ചമച്ചതാണെന്നും, ഈ നോട്ടീസ് കെട്ടിച്ചമച്ചതാണ് എന്നും നോട്ടീസ് അസംബന്ധമാണെന്ന് മനസ്സിലായതോടെ പിൻവലിച്ചതാണെന്നും CPM general secretary Baby പ്രതികരിച്ചു. അപ്പൊ ED ആദ്യം തന്നെ അങ്ങോട്ട് അയച്ചു. അപ്പോഴാണ് EDക്ക് മനസ്സിലായത് ഇത് അസംബന്ധമാണ്. കാരണം പിണറായി വിജയന്റെ മോൻ അങ്ങനെ സമൻസ് അയച്ചൂടാ. കാരണം ആരാണ് അവിടുത്തെ മുഖ്യമന്ത്രി? നമ്മളെ കെജ്രിവാളിനൊക്കെ നമുക്ക് പിടിച്ചകത്തിടാം, പക്ഷേ പിണറായി നമ്മൾ പിടിക്കില്ല. കാരണം പിണറായി കക്കട്ടെ, കട്ടുമുടിക്കട്ടെ, പിണറായിയും പിണറായിയുടെ മക്കളും ഒക്കെ കക്കട്ടെ. നമ്മളൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അവിടെ കോൺഗ്രസ് ജയിക്കാൻ പാടില്ല, കോൺഗ്രസ് ജയിക്കാൻ പാടില്ല. ഇതാണ് കൂട്ടരെ ഡീൽ എന്ന് പറയുന്നത്. അറിയാലോ, പണ്ട് നിർമ്മലാ സീതാരാമനെ പോയി കണ്ടത്, അതിനുശേഷം നമ്മുടെ അമിത്ഷാനെ പോയി കണ്ടത്, നരേന്ദ്രമോദിയെ പോയി കണ്ടത്, കയ്യൊക്കെ പിടിച്ച് ഓ തമ്പ്രോ രക്ഷിക്ക് തമ്പ്രോ രക്ഷിക്ക് തമ്പ്രോ എന്ന് പറഞ്ഞാണ്ട് പിണറായിയുടെ നിലവിളി ഇവിടെ കേരളം വരെ കേട്ടത്രേ. ഡൽഹിയിൽ നിന്ന് നിലവിളിച്ചത്, ഡൽഹിയിൽ നിന്ന് പിണറായി നിലവിളിച്ചത് കേരളം വരെ കേട്ടത്രേ.
അങ്ങനെ ബേബി സഖാവിന്റെ ബാക്കിയാണ്. BJP സർക്കാരിന്റെ എന്താണ് എക്സ്റ്റൻഷൻ യൂണിറ്റ് ആണ് ED. ഓ, മൂപ്പരുടെ കണ്ടുപിടുത്താണ് ED, enforcement directorate എന്നുള്ളത് എക്സ്റ്റൻഷൻ യൂണിറ്റ് ആണെന്നാണ് മൂപ്പര് പറയുന്നത്. ആരോപണത്തിൽ വസ്തുതകൾ ഒന്നുമില്ലെന്നും ബേബി അവകാശപ്പെട്ടു. അപ്പൊ ബേബി സഖാവ് പറഞ്ഞു ഇതില് എന്തില്ല, ഒരു വസ്തുതയില്ലെന്ന് ബേബി സഖാവ് അവകാശപ്പെട്ടു. അപ്പൊ ബേബി സഖാവ് ഇതിലൊരു വസ്തുതയില്ലാണ് ബേബി സഖാവ് പറയുന്നത്. മൂപ്പര് പിൻവലിച്ചാണ്, ED പിൻവലിച്ചു കഴിഞ്ഞതാണ്, ED പിൻവലിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി കേട്ടോ, എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി. മുഖ്യമന്ത്രിയുടെ മകന്റെ ഈ പറയുന്ന ഈ ED summons ഒക്കെ കോംപ്ലിമെന്റ്സ് ആക്കി. ഇതാണ് കൂട്ടരെ കേരളം. അപ്പൊ ഇന്നത്തെ വാർത്താ വിശേഷത്തിന്റെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വളരെ വളരെ രസകരമായ കാര്യങ്ങൾ നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.